ഹായ് മക്കളെ, അപ്പോൾ നമ്മുടെ ഓണം എക്സാമൊക്കെ എത്തിയില്ലേ? റിവിഷൻ സ്റ്റാർട്ട് ചെയ്യണ്ടേ? യെസ്. അപ്പോൾ ഞാനിന്ന് നമ്മുടെ നയൻത്ത് സ്റ്റാൻഡേർഡിലെ ബയോളജി സെക്കൻഡ് ചാപ്റ്ററിൻ്റെ റിവിഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ തുടങ്ങാം. യെസ്, അപ്പോൾ നമ്മുടെ ടോപ്പിക്കാണ് ട്രാൻസ്പോർട്ട് ഓഫ് ന്യൂട്രിയൻസ്, അതായത് പോഷക ഘടകങ്ങളുടെ സംവഹനം. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കണ്ടിരുന്നു, നമ്മൾ ഭക്ഷണം കഴിച്ച്, അതായത് ഡൈജസ്റ്റീവ് സിസ്റ്റം, ഭക്ഷണം കഴിച്ച് അത് നേരെങ്ങാടാണ് ഈസോഫാഗസ് വഴി നമ്മുടെ സ്റ്റൊമക്കിലെത്തുന്നു. സ്റ്റൊമക്കിൽ എന്താണ്? പാർഷ്യലി ഡൈജഷൻ നടക്കുന്നുണ്ട്. അതിനുശേഷം അത് സ്മോൾ ഇൻറ്റസ്റ്റൈൻ അഥവാ ചെറുകുടലിലേക്ക് എത്തുന്നു. അവിടെ വെച്ച് പൂർണ്ണമായിട്ടും അത് ദഹിക്കുന്നു. അതായത് കംപ്ലീറ്റ് ഡൈജഷൻ നടക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നതാണ്. ഓക്കെ, അതിൻ്റെ ഒപ്പം ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, നമ്മുടെ സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ വെച്ചിട്ട് തന്നെയാണ് ഈ കഴിച്ച ഭക്ഷണത്തിലെ ന്യൂട്രിയൻസിനെ അബ്സോർബ് ചെയ്തെടുക്കുന്നത് അല്ലെങ്കിൽ ആഗിരണം ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് സ്മോൾ ഇൻഡസ്ട്രിയിൽ ഒരു ഫിംഗർ ലൈക്ക് ആയിരിക്കുന്ന ഒരു പ്രൊജക്ഷൻ ഉണ്ട്. അതിൻ്റെ പേരാണ് വില്ലി അഥവാ വില്ലസുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വില്ലി അല്ലെങ്കിൽ വില്ലസുകളാണ് എന്ത്, നമ്മൾ കഴിച്ച ഭക്ഷണത്തിലെ ന്യൂട്രിയൻസിനെ അബ്സോർബ് ചെയ്തെടുക്കുന്നത്. ഇനി അത് അബ്സോർബ് ചെയ്താൽ മാത്രം പോരാ, നമുക്കെന്താണ് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ആ ന്യൂട്രിയൻസ് എത്തണം. അതിന് വേണ്ടിയിട്ട് എന്താണ് ഈ ന്യൂട്രിയൻസ് അടങ്ങിയിരിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ ന്യൂട്രിയൻസ് അടങ്ങിയിരിക്കുന്ന ആ ഒരു ഭക്ഷണത്തിലെ ന്യൂട്രിയൻസ് നമ്മുടെ ബ്ലഡിലേക്ക് എത്തിയിട്ട് അതെവിടെ എത്തണം? ഹാർട്ടിലെത്തണം. ഹാർട്ടാണ് എന്ത്, ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും നമ്മുടെ ഈ ബ്ലഡിനെ പമ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ ന്യൂട്രിയൻസ് എങ്ങനെയാണ് ഹാർട്ടിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അതാണ് ടോപ്പിക്ക്, ട്രാൻസ്പോർട്ട് ഓഫ് ന്യൂട്രിയൻസ്. ഇത് രണ്ട് രീതിയിലാണ് നടക്കുന്നത്. നമ്മുടെ സ്മോൾ ഇൻഡസ്ട്രിയിൽ ദഹിച്ചിട്ടുള്ള ആ ഭക്ഷണത്തിലെ ന്യൂട്രിയൻസിനെ നമ്മൾ ഹൃദയത്തിലേക്ക് എത്തിക്കുന്നു, അല്ലെങ്കിൽ ആ ബ്ലഡ് ഹൃദയത്തിലേക്ക് എത്തുന്നത് രണ്ട് വഴിയിലൂടെയാണ്. ഒന്നാമത്തെ വഴിയാണ് ഈ പറയുന്ന ഈ ഇത് കണ്ടോ, ഇതാണ് എന്ത് സ്മോൾ ഇൻഡസ്ട്രിയിൽ കണ്ടിരുന്ന വില്ലസിൻ്റെ സ്ട്രക്ചർ. ഈ സ്ട്രക്ചറിലെ ലാക്ടിയൽസ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. അത് നമ്മൾ കഴിച്ച ഭക്ഷണത്തിലെ ഫാറ്റി ആസിഡിനെയും ഗ്ലിസറോളിനെയും അബ്സോർബ് ചെയ്തിട്ട് എന്ത് സ്മോൾ ലിംഫ് വഴി അതിനുശേഷം അത് ലാർജ് ലിംഫായിട്ട് മാറി, അതായത് ലാർജ് ലിംഫിലേക്ക് ജോയിൻ ചെയ്ത് നേരെ എങ്ങോട്ടേക്ക് എത്തുന്നു? യെസ്, വീനക്കാവ എന്ന് പറയുന്ന ആ ഒരു ബ്ലഡ് വെസലിലേക്ക് എത്തുന്നു. എന്നിട്ട് വീനക്കാവ വഴിയാണ് എന്ത് ഹൃദയത്തിലേക്ക് അല്ലെങ്കിൽ ഹാർട്ടിലേക്ക് ആ ന്യൂട്രിയൻസ് അടങ്ങിയിരിക്കുന്ന ബ്ലഡ് എത്തുന്നത്. ഓക്കെ മിസ് ഒരു പ്രാവശ്യം കൂടി പറയാം. ആദ്യത്തെ വഴി എന്ന് പറയുന്നത് നമ്മുടെ സ്മോൾ ഇൻഡസ്ട്രിയിലെ വില്ലസിലെ ലാക്ടിയൽ എന്ന് പറയുന്ന ഭാഗം എന്ത് ചെയ്യുന്നുണ്ട്? ഫാറ്റി ആസിഡിനെയും ഗ്ലിസറോളിനെയും എന്ത് ചെയ്ത് അബ്സോർബ് ചെയ്തിട്ട് സ്മോൾ വെസൽസ് കൂടി സ്മോൾ വെസൽ ലാസ്റ്റ് ലാർജ് വെസലിൽ ജോയിൻ ചെയ്ത് അത് എങ്ങോട്ടേക്ക് എത്തിക്കുന്നു? യെസ്, മഹാസിര അഥവാ വീനക്കാവയിലേക്ക് ആ ഒരു ന്യൂട്രിയൻസ് അടങ്ങിയിരിക്കുന്ന ബ്ലഡിനെ എത്തിക്കുന്നുണ്ട്. എന്നിട്ട് വീനക്കാവയിൽ നിന്ന് ഹാർട്ടിലേക്ക് എത്തുന്നു. അതാണ് ഒരു വഴി എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് നമ്മുടെ സ്മോൾ ഇൻഡസ്റ്റൈനിൽ നിന്ന് അമിനോ ആസിഡിനെയും ഗ്ലൂക്കോസിനെയും കാപ്പിലറീസ് വഴി നേരെ ഈ പറയുന്ന പോർട്ടൽ വെയിൻ വഴി ലിവറിലേക്ക് എത്തിക്കുന്നുണ്ട്. ഓക്കെ, ലിവറിൽ കുറച്ച് പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് നടക്കുന്നുണ്ട്. അതിനുശേഷം ആ ന്യൂട്രിയൻസ് അടങ്ങിയിരിക്കുന്ന ബ്ലഡിനെ നേരെ ഹെപ്പാറ്റിക് സിര വഴി വീണ്ടും വീനക്കാവിലേക്ക് എത്തിക്കുന്നു. എന്നിട്ട് വീനക്കാവ് എന്ത് ചെയ്യുന്നു? ഹാർട്ടിലേക്ക് അല്ലെങ്കിൽ ഹൃദയത്തിലേക്ക് എത്തിക്കുന്നു. അതായത് ഈ രണ്ട് രീതിയുടെ മെയിൻ ടാർഗറ്റ് എന്ന് പറയുന്നത് എന്താണ്? വീനക്കാവിലേക്ക് ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ വീനക്കാവയാണ് എന്ത്? ഹാർട്ടിലേക്ക് ഈ ന്യൂട്രിയൻസ് അടങ്ങിയിരിക്കുന്ന ഈ ഒരു ബ്ലഡിനെ എത്തിക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ ബ്ലഡ് ഹാർട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ ന്യൂട്രിയൻസിനെ എത്തിക്കുന്നുണ്ട്. കാര്യം ന്യൂട്രിയൻസ് കിട്ടിയാൽ മാത്രമാണ് നമ്മുടെ എല്ലാ ഓർഗൻസും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഈ കഴിച്ച ഭക്ഷണത്തിലെ ന്യൂട്രിയൻസ് എന്താണ്? നമുക്ക് ആവശ്യമാണ്. ആ ന്യൂട്രിയൻസ് എങ്ങനെയാണ്? രണ്ട് രീതിയിൽ കൂടിയാണ് ഹാർട്ടിലെത്തുന്നത്. അതാണ് ഇപ്പോൾ മിസ്സ് പറഞ്ഞത്. ഓക്കെ, അപ്പം നെക്സ്റ്റ് സ്ലൈഡ് നോക്കാം കേട്ടോ. ആ ഞാൻ പറഞ്ഞ ഡീറ്റെയിൽസ് ഒന്നും കൂടി പറഞ്ഞിരിക്കുകയാണ്. Nutrients passes through the lacteals in the villus to small lymph vessel. അതായത് ഈ പറയുന്ന ആ ന്യൂട്രിയൻസ് നമ്മുടെ സ്മോൾ ഇൻറ്റസ്റ്റൈനിലെ വില്ലിയിലെ ലാക്ടിയൽസ് വഴി ലാക്ടിയൽസിൽ നിന്ന് നമ്മുടെ സ്മോൾ ലിംഫിലേക്ക് കടക്കുകയാണ്. Then from the small lymph vessel reach heart through the large lymph vessel. അതായത് സ്മോൾ ലിംഫ് വെസലിൽ നിന്ന് ലാർജ് വെസൽ വഴി ഹാർട്ടിലേക്ക്, അതായത് വീനക്കാവയിലെ വഴി ആ ന്യൂട്രിയൻസ് ഹാർട്ടിൽ എത്തുന്നുണ്ട്. രണ്ടാമത്തെ രീതി, nutrients from the blood capillaries of the villus reach the liver through the portal vein. അതായത് ഈ സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ നിന്നിട്ട് ന്യൂട്രിയൻസ് അടങ്ങിയിരിക്കുന്ന ആ ഒരു ബ്ലഡ് എന്ത് കാപ്പിലറീസ് വഴി എങ്ങോട്ടേക്ക്? നമ്മുടെ ലിവറിലേക്ക് എത്തുന്നുണ്ട്. കാപ്പിലറീസ് വഴി പോർട്ടൽ വെയിൻ വഴി ലിവറിലേക്ക് എത്തുന്നുണ്ട്. ലിവറിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം ലിവറിൽ നിന്ന് ആരാണ് കൊണ്ടു കൊണ്ടുപോകുന്നത്? ഹെപ്പാറ്റിക് വെയിൻ അത് നേരെ വീനക്കാവയിലേക്ക് എത്തിക്കുന്നുണ്ട്. അതായത് blood containing nutrients from the liver reaches the heart through the hepatic vein. കരളിൽ നിന്ന് പോഷകഘടകങ്ങൾ അടങ്ങിയിരിക്കുന്ന രക്തം ഹെപ്പാറ്റിക് സിര വഴി ഹൃദയത്തിലേക്ക് എത്തിക്കുന്നു. എന്നിട്ട് ഹൃദയം എന്ത് ചെയ്യുന്നു? ഈ ന്യൂട്രിയൻസ് അടങ്ങിയിരിക്കുന്ന ബ്ലഡിനെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കുന്നു. അതാണ് ഈ ഒരു സ്ലൈഡിൽ കാണിച്ചിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് സ്ലൈഡ് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഫ്ലോ ചാർട്ടാണ്. മിസ് നേരത്തെ പറഞ്ഞിരുന്നു, അതായത് രണ്ട് രീതിയിൽ രണ്ടുപേരും ടാർഗറ്റ് ചെയ്താണ്. യെസ്, വീനക്കാവയാണ്. വീനക്കാവയിലേക്ക് എത്തുക. രണ്ട് രീതിയിലുള്ള ബ്ലഡ് എങ്ങോട്ടേക്ക് എത്തേണ്ടത്? യെസ്, വീനക്കാവയിലേക്ക് എത്തണം. അപ്പോൾ ഫസ്റ്റ് എന്താണ്? അമിനോ ആസിഡിനെയും ഗ്ലൂക്കോസിനെയും ബ്ലഡ് കാപ്പിലറീസ്, വില്ലസിലെ ബ്ലഡ് കാപ്പിലറീസ് വഴി പോർട്ടൽ വെയിൻ വഴി ലിവറിൽ എത്തിക്കുന്നു. ലിവറിൽ നിന്ന് അതെന്ത് ചെയ്യുന്നു? ഹെപ്പാറ്റിക് വെയിൻ വഴി വീനക്കാവിലേക്ക് എത്തുന്നു. അതൊരു രീതി. മറ്റൊരു രീതി എന്താണ്? ഫാറ്റി ആസിഡും ഗ്ലിസറോളും എന്താണ്? ലാക് അതായത് ലാക്റ്റിയൽ ഓഫ് വില്ലസ്, അതായത് വില്ലസിലെ ലാക്റ്റിയൽ എന്ന് പറയുന്ന പോർഷനിൽ പോർഷനിൽ നിന്ന് ലിംഫ് വെസൽ വീനക്കാവിലേക്ക് എത്തു എത്തിക്കുന്നു. അപ്പോൾ രണ്ട് ന്യൂട്രിയൻസ് എവിടെ എത്തി? നമ്മുടെ വീനക്കാവിൽ എത്തി. വീനക്കാവ് എന്ത് ചെയ്യും? അത് ഹാർട്ടിലേക്ക് കൊടുക്കുന്നു. ഹാർട്ട് നമ്മുടെ ബോഡിയുടെ ഡിഫറെൻറ്റ് പാർട്ടിലേക്ക് എത്തുന്നു. ഇനി മലയാളം മീഡിയം ശ്രദ്ധിക്കുക. യെസ്, ഓക്കെ, നമ്മുടെ അമിനോ ആസിഡും ഗ്ലൂക്കോസും വില്ലസിലെ ലോമികളിലൂടെ പോർട്ടൽ സിര വഴി കരളിലെത്തി, കരളിൽ നിന്ന് ഹെപ്പാറ്റിക് സിര വഴി എസ് മഹാസിരയിൽ എത്തുന്നുണ്ട്. ഇനി വേറൊരു രീതി, ഫാറ്റി ആസിഡും ഗ്ലിസറോളും, അതായത് രണ്ടാമത്തെ വഴിയാണ് കേട്ടോ പറയുന്നത്. ഫാറ്റി ആസിഡും ഗ്ലിസറോളും ലാക്ടിയൽസിൽ നിന്ന് ലിംഫ് വാഹി വഴി അതെവിടെ എത്തുന്നുണ്ട്? മഹാസിരയിലേക്ക് എത്തുന്നുണ്ട്. രണ്ട് ന്യൂട്രിയൻസ് അടങ്ങിയിരിക്കുന്ന, പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്ന രക്തം എവിടെ എത്തിയിട്ടുണ്ട്? മഹാസിരയിൽ എത്തിയിട്ടുണ്ട്. മഹാസിര എന്ത് ചെയ്യുന്നു? ഹാർട്ടിൽ കൊടുക്കുന്നു. ഹാർട്ട് എന്ത് ചെയ്യുന്നു? ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ രക്തത്തിനെ എത്തിക്കുന്നു. അതാണ് നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ ഓഫ് ന്യൂട്രിയൻസിൽ വരുന്നത്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്നൊരു ടോപ്പിക്കാണ്, നിങ്ങളെല്ലാവരും നന്നായി പഠിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. Tata, bye bye.